ഒന്ന് പ്രസ് ചെയ്യുക. കണ്ടോ, പപ്പായ ഇതിനകത്ത് സേഫായി. ലേഡീസിന് ഉൾപ്പെടെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, വളരെ ഈസി ആയിട്ട്. ലൈവായിട്ട് നിങ്ങൾ കണ്ടതാണ്. ഇതുകൊണ്ട് ഇത്രയും ഫ്രൂട്ട്സുകൾ പറിച്ചു. അന്നേരം നമുക്ക് ഇതുകൊണ്ട് ഉള്ള ഗുണങ്ങൾ, പപ്പായ പറിക്കാം ജ്യൂസ് അടിക്കാൻ വേണ്ടി. അതിനുശേഷം നമ്മുടെ ഏതെങ്കിലും നമ്മുടെ വീട്ടിൽ ശല്യമായി നിൽക്കുന്ന എന്തെങ്കിലും മരങ്ങളുണ്ടെങ്കിൽ പ്രൂണിങ് സാ വെച്ച് നമുക്ക് അറുത്ത് കളയാം. പിന്നെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ഒരു കരിക്കടത്താനോ അല്ലെന്നുണ്ടെങ്കിൽ ചക്ക അടത്താനോ ഹെവി സാധനമാണ്. ഫിസ്റ്റിൽ കമ്പനിയാണ് ഇത് മാർക്കറ്റിൽ ഇറക്കിയിരിക്കുന്നത്. തോട്ടിക്ക് 4 അറ്റാച്ച്മെൻറ്റുകളാണ് ഉള്ളത്. അതിൻ്റെ ആ നാലെണ്ണത്തിൻ്റെയും ഉപയോഗം ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്ക് പപ്പായ എങ്ങനെയാണ് പറിച്ചെടുക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. പപ്പായ പ്ലുക്കർ ഉപയോഗിച്ച്. അതായത് ഇപ്പോൾ തന്നെ പപ്പായയിലേക്ക് നമ്മൾ ഇങ്ങനെ ഇതൊന്ന് ഇത് ചെയ്തിട്ട് മേളിലേക്ക് ഒന്ന് പ്രസ് ചെയ്യുക. കണ്ടോ, പപ്പായ ഇതിനകത്ത് സേഫായി. ഇതിപ്പോൾ പച്ചയാണ്, പഴുത്താണെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ഇങ്ങനെ പറിച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് പപ്പായ താഴെ കൊണ്ടുവെക്കാവുന്നതാണ്. അടുത്തത് വീണ്ടും നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത നമുക്ക് മറ്റ് ബാക്കി അറ്റാച്ച്മെൻറ്റുകളുടെ ഉപയോഗം എങ്ങനെയാണെന്ന് എൻ്റെ തോട്ടത്തിൽ ഉള്ള ഫലങ്ങൾ പറിക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ അറ്റാച്ച്മെൻറ്റ് മാറ്റി, അതാണ്ട് ഇത് ലൂസ് ചെയ്തു, ഈ അറ്റാച്ച്മെൻറ്റ് മാറ്റി. അടുത്ത ഫ്രൂട്ട്സുകളൊക്കെ നമുക്ക് പറിക്കുന്നതിന് വേണ്ടിയുള്ള അറ്റാച്ച്മെൻറ്റ്, അത് ഞാൻ നേരത്തെ പറഞ്ഞു. ഇതെന്താണ്, ഈ ലൂസ് എന്ന സൈഡിലേക്ക് നമ്മൾ ലൂസ് ചെയ്യണം. ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ടൈറ്റ് എന്ന ആരോയിൽ ടൈറ്റ് ചെയ്യണം. അന്നേരം നമ്മളിത് ലൂസാക്കുക, മാക്സിമം ലൂസാക്കിയിട്ട് ഇത് ഉള്ളിലേക്ക് കയറ്റി ഇത് ഈ മുകളിൽ ടച്ച് ചെയ്യുന്നെന്ന് ഉറപ്പ് വരുത്തുക. അതിന് ശേഷം ഈ ടൈറ്റ് എന്ന പോർഷനിലേക്ക് നമ്മൾ ടൈറ്റ് ചെയ്യുക. ഇത് ടൈറ്റ് ആയി കഴിഞ്ഞാൽ നമ്മളൊന്ന് പിടിച്ചു നോക്കണം ടൈറ്റ് ആയോന്ന്. അതുകൊണ്ട് ഈ രീതിയിൽ ഇതിലാണ് നമുക്ക് ഫ്രൂട്ട്സ് വീഴേണ്ടത്. അന്നേരം ഒരു ചിക്കു പറിച്ചെടുക്കുന്നതേ നമുക്ക് നോക്കാം. ആണ്ടേ, നമ്മളിപ്പോൾ ഒരു ചിക്കു പറിച്ചു.
അതായത് നമ്മൾ മിൽക്ക് ഫ്രൂട്ട് പറിച്ചെടുത്തു. അന്നേരം ഇതിന് ഒരു ബ്ലേഡുണ്ട് ഇവിടെ. ഈ ബ്ലേഡിൻ്റെ അതിലേക്ക് തന്നെ ഇത് വരുന്ന രീതിയിൽ നമ്മൾ ടച്ച് ചെയ്യിപ്പിച്ചിട്ട് നമ്മൾ പിടിച്ചാൽ മതി. അന്നേരം ഇത്രയും ഫ്രൂട്ട്സുകൾ നമ്മൾ പറിച്ചെടുത്തിരിക്കുകയാണ്. ഇത് വീട്ടിൽ ലേഡീസിനുൾപ്പെടെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതിപ്പോൾ താണ്ട് നമ്മളത് ലൂസാക്കി കയറ്റി വെക്കാം. കയറ്റി വെച്ചിട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാം. എല്ലാ വീട്ടിലും വേണ്ടുന്ന ഒരു സാധനമാണിത്. ഉണ്ടോ? ഈസി ആയിട്ട് നമുക്ക് ഇതേമാതിരി പറിച്ചെടുക്കാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പിസ്തയാണ്. ഇത് ഉണങ്ങി ഇത് കുറച്ചുകൂടെ പാകമാകുന്നുണ്ട്. പാകമായി കഴിയുമ്പോഴത്തേന് ഇതിങ്ങനെ പൊട്ടി അകത്തുനിന്ന് നമുക്ക് പിസ്ത എടുക്കാൻ പറ്റും. കാരണം ഈ ചിക്കു താഴെ നിൽക്കുന്നതൊക്കെ നമുക്ക് കൈ വെച്ച് പറിക്കാം. പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ നിൽക്കുന്നതൊക്കെ ഇത് ഉപയോഗിച്ച് പറിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ പ്രൂണിങ് സാ ഉപയോഗിച്ചേ ഒരു മരത്തിൻ്റെ ശിഖരം എങ്ങനെ കട്ട് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. അത് താണ്ട ഇതിലേക്ക് ടൈറ്റ് ചെയ്യുക. ആദ്യം ഇത് ലൂസ് ചെയ്യുക, ഇതാദ്യം ലൂസ് ചെയ്യുക, മാക്സിമം ലൂസ് ചെയ്യുക. എന്നിട്ട് ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ വന്ന് തട്ടുന്നതായിട്ട് നമുക്കൊന്ന് ഫീൽ ചെയ്യും. ആ സമയത്ത് അത് നല്ല ടൈറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് ടൈറ്റ് പോർഷനിലേക്ക് ടൈറ്റ് ചെയ്യണം. കാര്യം ഇത് ശിഖരം മുറിക്കുമ്പോൾ നല്ല കുറച്ച് ഹെവി പ്രഷർ നമ്മൾ കൊടുക്കേണ്ടതുകൊണ്ട് നല്ല രീതിയിൽ ഇത് ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്കിപ്പോൾ ഏത് ശിഖരമാണോ മുറിക്കേണ്ടത് വന്നിട്ട് നോക്കിയിട്ട് ഇതാണ് നമ്മൾ ഒരു ശിഖരം മുറിക്കുന്നത് നോക്കുവാണ്. മുറിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കുക. ആദ്യം നമ്മൾ വേണ്ട ഇതിങ്ങനെ ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് വേണ്ട ഇതുണ്ടല്ലേ, അതായത് ഒരു വാൾ വെച്ച് നമ്മൾ അറക്കുന്ന മാതിരി തന്നെ വളരെ ഈസി അനായാസമാണ് ആണ് ഇത് കട്ട് ചെയ്യാൻ പറ്റുന്നത്. കണ്ടോ? ഇങ്ങനെ നിങ്ങൾക്ക് ഏത് മരങ്ങൾ വേണമെങ്കിലും ഇതിപ്പോൾ 24 ഫീറ്റാണ്. 24 പൊക്കത്തിലുള്ള ഏത് മരത്തിൻ്റെ ശിഖരങ്ങളും വേണമെങ്കിലും നമുക്ക് മുറിക്കാവുന്നതാണ്. നല്ല ഹെവി ആയിട്ടുള്ള കരിങ്ങാലി എന്ന് പറയുന്നൊരു മരമാണിത്. ഇതിൻ്റെ ഒരു വലിയ കമ്പ് തന്നെ അതുകൊണ്ട് മുറിക്കാൻ പോവുക.
ഹെവി ആയിട്ടുള്ള മരങ്ങൾ പോലും വളരെ ഈസി ആയിട്ട് തന്നെ ഇത് ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാം. അതെ, ഇനി ഒരു കരിക്കടത്തിയിട്ട് നമുക്ക് ക്ഷീണം തീർത്താലോ? കരിക്കടത്ത് നോക്കാം. അതായത് നാളികേരം അല്ലെങ്കിൽ ഒരു കരിക്കടത്തുന്നതിന് വേണ്ടി ഈ അറ്റാച്ച്മെൻറ്റ് നമ്മളിത് ലൂസ് ചെയ്യുന്നു, ഇതിലേക്ക് കയറ്റിയിടുന്നു. എന്നിട്ട് ഇവിടെ ടൈറ്റായെന്ന് ഉറപ്പാക്കുന്നു, അത് ടച്ചായെന്ന് ഉറപ്പാക്കുന്നു. അതിനുശേഷം ടൈറ്റ് പോർഷൻ, എപ്പോഴും ഞാൻ പറഞ്ഞിട്ട് ടൈറ്റ് പോർഷൻ നോക്കി ടൈറ്റിലേക്ക് ടൈറ്റ് ആക്കാവുള്ളൂ. ഇത് നല്ല ടൈറ്റായിട്ടുണ്ട്. ഇനി നമുക്കെന്ന് പറഞ്ഞാൽ ഇത് പൊക്കം അതിൻ്റെ പേരിൽ ഇത് ലൂസാക്കണം. ലൂസാക്കിയിട്ട് ഇത് മാക്സിമം ഹൈറ്റ് ആക്കണം. വേണ്ടി നമ്മളിത് പൊക്കുക. പൊക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനൊരു റെഡ് മാർക്കിങ് വരുന്നുണ്ട്. ആ റെഡ് മാർക്കിങ് വരെ ഇത് നമ്മൾ പൊക്കാവുള്ളൂ. ആണ്ടേ റെഡ് മാർക്കിങ് വന്നുണ്ടോ? റെഡ് മാർക്കിങ്ങിൽ നിന്ന് കുറച്ച് താത്താലും കുഴപ്പമില്ല, അതിന് മുകളിലേക്ക് നമ്മളിത് ഉയർത്താൻ ശ്രമിക്കരുത്. എന്നിട്ട് ഇത് നമ്മൾ വീണ്ടും ടൈറ്റ് ചെയ്യുക. കണ്ടോ, ഈ രീതിയിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മളുടെ വീട്ടിലൊരു കരിക്ക് കുടിക്കണമെന്ന് തോന്നുമ്പോഴോ ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അല്ലെ തേങ്ങ അടത്തണമെങ്കിലോ വളരെ ഈസി ആയിട്ട് തന്നെ ഇത് ചെയ്യാൻ പറ്റും. ഈ ഒരു ചക്ക എങ്ങനെയാണ് നമ്മൾ വലിച്ചിടുന്നതെന്ന് നോക്കണം. അതായത് ചക്ക വലിച്ചിടുമ്പോൾ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കണം. വലിച്ചിടുന്ന സമയത്ത് നമ്മുടെ ദേഹത്തേക്ക് വീഴാതെ നോക്കണം. അതിന് ഇതാണ് ഈ രീതിയിൽ നമ്മൾ ചക്കയുടെ ഇതിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാക്കിലോട്ട് മാറിക്കണം വരുന്നതിന്. കണ്ടോ, വളരെ ഈസി ആയിട്ട്. അടുത്ത ചക്ക കണ്ടോ. അന്നേരം നമുക്ക് ഇതുകൊണ്ട് ഉള്ള ഗുണങ്ങൾ പപ്പായ പറിക്കാം ജ്യൂസ് അടിക്കാൻ വേണ്ടി. അതിനുശേഷം നമ്മുടെ ഏതെങ്കിലും നമ്മുടെ വീട്ടിൽ ശല്യമായി നിൽക്കുന്ന എന്തെങ്കിലും മരങ്ങളുണ്ടെങ്കിൽ പ്രൂണിങ് സാ വെച്ച് നമുക്ക് അറുത്ത് കളയാം. പിന്നെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ഒരു കരിക്കടത്താനോ അല്ലെന്നുണ്ടെങ്കിൽ ചക്ക അടത്താനോ രീതിയിലുള്ള എല്ലാ ഉപയോഗങ്ങൾക്കും വീട്ടിൽ ഇതൊരു അത്യാവശ്യമായിട്ടുള്ളൊരു ടൂളാണ്. അന്നേരം ഇത് ആവശ്യമുള്ളവർ ഈ വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്കിത് കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ fiber-ൻ്റെ തോട്ടിയും ഈ അറ്റാച്ച്മെൻറ്റുകളും ഉപയോഗിച്ച് ലൈവായിട്ട് നിങ്ങൾ കണ്ടതാണ്. ഇതുകൊണ്ട് ഇത്രയും ഫ്രൂട്ട്സുകൾ പറിച്ചു, അതുപോലെ ചക്കയറുത്തു, തേങ്ങ നമ്മൾ വലിച്ചിട്ടു, പിന്നെ ഇത്രയും ഫ്രൂട്ട്സുകൾ നമ്മൾ പറിച്ചെടുത്തു. മാത്രമല്ല ഒരു വലിയ മരത്തിൻ്റെ ശിഖരം നമ്മൾ മുറിച്ചു. അന്നേരം ഇപ്പം ഇതെല്ലാം പറിച്ചിട്ട് എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ഞാനിനി ഒരു കരിക്കിൻ്റെ ഒരു ഷേക്ക് ഉണ്ടാക്കി ഈ ജ്യൂസൊക്കെ വെച്ചിട്ടൊരു ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ പോവാണ്. എല്ലാവർക്കും നമസ്കാരം.
മനക്കോട്ടകളെ തന്തോയത്തോടെ നേരാ.
ഇപ്പം വേനൽക്കാലമല്ലേ, വീട്ടിലൊക്കെ ശരിക്കും പൊടി പിടിക്കുന്ന സമയമല്ലേ. ഐബലിന്റെ മെക്കാന എന്ന് പറഞ്ഞ ബ്രാൻഡിൽ 3100 മുതൽ vacuum cleaner ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷ് കൂടിയ ഐബലിന്റെ ഒരുപാട് ഐറ്റംസ് vacuum cleaner എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൊടി പിടിക്കുന്നതോടൊപ്പം കാറായാലും വീടായാലും വാഷ് ചെയ്യുന്നതിന് ഐബലിന്റെ 1700 വാട്ട്സിന്റെയും ബിന്ദ് 60, അതുപോലെ തന്നെ ഐഗ്രീൻ 550 എത്തിയിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറിൽ, എന്റെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ പാർസലും കൊറിയറും അയക്കുന്നതാണ്.